ഹായ് എല്ലാവർക്കും നമസ്കാരം. പിന്നെ പുതിയ വാട്സാപ്പിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തന്നെ സ്വന്തമായിട്ട് പാട്ടൊക്കെ ഇട്ട് സ്റ്റാറ്റസ് വെക്കാൻ പറ്റിയ ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കിട്ടിയോ എന്നറിയില്ല. ജസ്റ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടിയിട്ടുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എങ്ങനെ അത് ചെയ്യാമെന്ന് ഇന്നത്തെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. വാട്സപ്പ് പുതിയ പുതിയ അപ്ഡേഷൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അല്ല, അവസാനമായിട്ട് കൊടുക്കുന്ന ഒരു ഫീച്ചറാണിത്. എന്താണ്, നമുക്ക് ഫോട്ടോ സ്റ്റാറ്റസ് ഇടുന്ന സമയത്ത് അതിൻ്റെ കൂടെ നമുക്ക് സോങ്സ് ആഡ് ചെയ്യാൻ പറ്റും, മ്യൂസിക് ആഡ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇഷ്ടപ്പെട്ട മ്യൂസിക് അതിൽ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് സ്റ്റാറ്റസ് സെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് നമ്മൾ വാട്സപ്പ് എടുക്കുക. എന്തിനും വേണ്ടി വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റാറ്റസ് ബാർ എടുക്കുക. അത് നമ്മൾ എന്താണ് ഇപ്പോൾ നമുക്കൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്യേണ്ടത്, നമുക്ക് പോസ്റ്റ് ചെയ്യേണ്ട ഫോട്ടോ സെലക്ട്.
അങ്ങനെ നമുക്ക് വേണ്ട ഫോട്ടോസ് ഇപ്പോൾ ഗാലറി ഓപ്പൺ ആയി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഫോട്ടോ ആണ് വേണ്ടത് ജസ്റ്റ് നമ്മൾ ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് മുകളിലായിട്ട് കണ്ടോ, അപ്പോൾ ഒരു മ്യൂസിക്കിൻ്റെ ചിഹ്നം ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, അപ്പോൾ ഇത്ര ഒരുപാട് മ്യൂസിക്കുകൾ വന്നിട്ടുണ്ട് ഇതിൽ. ഇത് നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി അതെല്ലാം നമുക്ക് സെർച്ച് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സെലക്ട് സോങ്സ് സെർച്ച് ചെയ്യാനുള്ള സംവിധാനം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു പാട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, അതിന് ശേഷം ഡണ്ണ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഈ ഫോട്ടോയിലേക്ക് ഇപ്പോൾ ആ ഒരു സോങ് ആഡായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് സെൻഡ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റാറ്റസിൽ ആ ഒരു ഫോട്ടോ സോങ്സോട് കൂടെ സെൻഡ് ആവും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ അടിപൊളി ഒരു ഫീച്ചറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. മറ്ററിയാത്ത ആൾ ഒരുപാട് ആളുകളുണ്ടാവും. നിങ്ങൾക്ക് ഈ അപ്ഡേഷൻ കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും ചെയ്യട്ടോ. Okay, thank you.